അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു, അർജുൻ, അതേപോലെ തന്നെ നന്ദന, ഗബ്രി, ജാസ്മിൻ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇന്നലത്തെ ടാസ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഇന്നലെ നമ്മുടെ ജിന്റോ ചേട്ടൻ ശരിക്കും ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മളെ ഫിസിക്കലായിട്ട് ഇങ്ങനെ പിടിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എവിടെ പിടിച്ചു? അത് ശരിക്കും പിടിച്ചതൊന്നും അല്ല, അത് ടൈറ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം, അത് പുള്ളിക്കാരൻ ഒരു നോർമൽ പിടിക്കൽ തന്നെ പിടിച്ചതെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും അല്ല, പുള്ളിക്കാരൻ ചില സമയത്ത് അത് സ്ട്രോങ് ആയിട്ട് നമ്മളെ പിടിച്ച് മാറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗബ്രിയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ഇവിടെ അഭിഷേകാണ് നല്ലൊരു ഫിസിക്കലായിട്ട് പിടിച്ചു മാറ്റുന്ന, അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ രീതിയിൽ അർജുൻ അഭിഷേകാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ജിന്റോ കാക്കയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെ പിടിക്കേണ്ട രീതിയിൽ പിടിക്കാനും അറ്റാക്ക് ചെയ്യാനൊക്കെ പുള്ളിക്കാരന് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്.